പടം ഭയങ്കര അടിപൊളി പടമാണ്. കണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു ഭാരം തോന്നും. urvashi ആയാലും parvathy ആയാലും നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് തങ്ങി നിൽക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് രണ്ടുപേരും ചെയ്തേക്കുന്നത്.
പടം എങ്ങനെയുണ്ടായി?
നല്ല പടമാണ്. ഒരുപാട് നാൾ ശേഷമാണ് ഇങ്ങനെ പടം കാണുന്നത്. വളരെ ഹാർട്ട് ടച്ചിങ് ഫിലിമാണ്. നിങ്ങൾ ഫുൾ സിനിമ മുഴുവൻ കണ്ട് ജഡ്ജ് ചെയ്യുക. ഫസ്റ്റ് ഹാഫ് കണ്ട് മാത്രം ജഡ്ജ് ചെയ്യരുത്. ഫസ്റ്റ് ഹാഫ് മാത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും parvathy ചെയ്യുന്നത് തെറ്റാന്ന് തോന്നും. സെക്കൻഡ് ഹാഫ് കാണുമ്പോഴാണ് ജസ്റ്റിഫിക്കേഷൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയാം. എല്ലാം കൊണ്ടാണ് ഒരു കിരീടം പോലെ ഭരതം പോലെ ഫിലിം. അങ്ങനെ ഫിലിം അടുത്തത് ഉണ്ടായിട്ട് കുറേ നാളായി. സാധാരണ ഇപ്പോൾ ഇറങ്ങുന്ന ഒരു പടവും രണ്ടാമത് കാണാൻ തോന്നില്ല. പക്ഷേ ഈ പടം എത്ര കണ്ടാലും മതിയാവില്ല. നല്ല ജീവിതാനുഭവമുള്ള ഫിലിമാണ്. പിന്നെ രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്. parvathythiruvothaയാലും urvashi രണ്ടുപേരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
ഈ പടത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്തായിരിക്കാം?
ഒരു ഫാമിലി ഇമോഷണൽ ഫിലിമാണ്. ഫാമിലി ബന്ധങ്ങളാണ്, ഇമോഷണലായിട്ട് പോണ പടമാണ്. അങ്ങനെ പടം ഉണ്ടായിട്ട് കുറേ നാളായി. നിങ്ങൾ ഫസ്റ്റ് ഹാഫ് കണ്ട് മാത്രം ജഡ്ജ് ചെയ്യരുത്, മുഴുവൻ കണ്ട് ജഡ്ജ് ചെയ്യുക.
ആറാട്ടണ്ണന് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം എന്തായിരിക്കും?
എനിക്ക് parvathythiruvothuവിൻ്റെ ആ കഥാപാത്രം പോകുന്ന ആ ഒരു മാനസികാവസ്ഥ പല രണ്ടുപേരും urvashi രണ്ടുപേരും ആ അമ്മായിമ്മ വരുമ്പോൾ റിലേഷൻഷിപ്പ് നല്ലതാണ്. അവർ അനുഭവിക്കുന്ന ഒരുപാട് സംഘർഷം കാണിക്കുന്നതാണ്.
parvathy ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വന്ന ഒരു സിനിമയാണ്.
അത് parvathy ചെയ്യുന്ന എല്ലാ പടങ്ങളും അവർ മെത്തേഡ് ആക്ടിങ് ആണ്. അടുത്ത ചെയ്യുന്ന എല്ലാം നല്ല ഫിലിംസാണ് അവർ ചെയ്യുന്നത്. urvashi മാഡം നല്ല, രണ്ടുപേരും ഗ്രേറ്റ് ആക്ടേഴ്സാണ്. urvashi മാഡം ഒരു നാച്ചുറൽ ആക്ടറാണെങ്കിൽ parvathythiruvothu ഒരു മെത്തേഡ് ആക്ടറാണ്. parvathy രണ്ടുപേരും നന്നായി ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫിലിമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും.
വന്നു എല്ലാവരും ഒരുപാട് നാൾക്ക് ശേഷം നല്ലൊരു മനസ്സിലൊക്കെ മനസ്സലയ്ക്കുന്ന ഒരു പടമാണ്.
ഇത് പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ച ഒരു കോംബോ ആണ്. ഇപ്പൊ urvashi ചേച്ചി, parvathy രണ്ടുപേരും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇവർ ഒരുമിച്ച് വരുമ്പോൾ ഉള്ളവർ എങ്ങനെയാണെന്ന് കാണാനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവർക്കും.
രണ്ടുപേരും നമ്മൾ സ്ക്രീനിൽ നിന്ന് ഒരു നിമിഷം പോലും കണ്ണെടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമ്മളെല്ലാവരും വൺസ് അതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലാണ് നമ്മൾ, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ തോന്നിയേ? നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ എവിടേക്കോ ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരു ആ എന്താ പറയുക, ആ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ഒരു വെള്ളപ്പൊക്കം അല്ല ആക്ച്വലി, ആ ഒരു kuttanadu ഇലാണ് നമ്മുടെ ആ എവിടേക്കാ പ്രദേശത്ത് എവിടേക്കോ ഉണ്ടെന്നുള്ളൊരു ഫീലാണ്. ആ വീട്ടുകാരിൽ ഒരാളായിട്ട് അല്ലെങ്കിൽ നാട്ടുകാരിൽ ഒരാളൊക്കെ ആയിട്ട് നമ്മളവിടെ ഉണ്ടെന്നുള്ളൊരു ഫീലാണ് എനിക്ക് പറയണത്. സ്പീച്ച്ലെസ്സാണ്. ഇവിടെ ഇപ്പോൾ പലരും സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ പല ആൾക്കാരും കണ്ണ് നിറഞ്ഞിട്ട് ഇറങ്ങുന്നു. എല്ലാവരും മസ്റ്റ് വാച്ചായിട്ട് തിയേറ്ററിൽ തന്നെ വന്നതാണ്. നിങ്ങളുടെ കണ്ണും നിറഞ്ഞിരിക്കുന്നില്ലേ? ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള പടമാണ്, സൂപ്പറാണ്. Thank you.
നന്നായിട്ടുണ്ട്. അതിൽ ഡയറക്ഷൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേ urvashi parvathy കോംബോ എന്തായാലും ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്ന ഒരു മൂവിയാണ്. ഒരു വില്ലേജ് സ്പേസ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അതിലെ ആർട്ട് വർക്കൊക്കെ വളരെ ഭംഗിയായിട്ട് തീർത്തും നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
urvashi parvathy കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
കോംബോ നന്നായിട്ടുണ്ട്. നന്നായിട്ട് ഇമോഷണൽ സീൻസ് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
അതായത് മൊത്തത്തിൽ എന്ത് ജോണറുള്ള പടമായിരിക്കും.
ഒരു ഫാമിലി ബേസ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്, ഒരു വില്ലേജ് ബേസ് ആയിട്ടുള്ള ഇമോഷണൽ സ്റ്റോറിയാണ്.
രണ്ടുപേരും അവരവരുടെ രീതിയിൽ അവർ തെളിയിച്ചവരാ. അത് തന്നെ കാണാനുണ്ട്. രണ്ടുപേരും വന്നപ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് നിൽക്കും. ശരിക്കും ലീലാമ്മ, അഞ്ജു എന്ന് പറയുന്ന രണ്ട് ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്നതാ.
രണ്ടുപേരുടെ മത്സരിച്ച ഒരു അഭിനയമായിരുന്നു.
ആ അതെ, പല സീനുകളും നമ്മുടെ മനസ്സിൽ നിൽക്കും. അവർ രണ്ടുപേരെയും ഭയങ്കര മത്സരിച്ചിട്ടുള്ള ഭയങ്കര ഭയങ്കര നല്ല അഭിനയമാണ്, ഭയങ്കര നല്ല പടമാണ്.
ഇമോഷണലി എന്തുമാത്രം ബോണ്ട് ചെയ്യുന്നുണ്ട് ചേച്ചി?
എനിക്കൊക്കെ ഭയങ്കര വിഷമമായി. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കരയും. ഭയങ്കര ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്ന തരത്തിലുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ പടമാണ്.
urvashi മാമിന് നാഷണൽ അവാർഡ് ചാൻസ് ഉണ്ടോ?
എന്തോ
നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ടോ എന്ന്?
അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര നല്ല പടമാണ്. ഒരുപാട് റെക്കഗ്നിഷൻ കിട്ടേണ്ട രീതിയിൽ ഉള്ള ഒരു പടമാണിത്. എന്തായാലും എന്തായാലും
പടം എങ്ങനെ മൊത്തത്തിലൊരു ഇമോഷണൽ ട്രാക്കാണോ അതോ
ഇമോഷണൽ ഇതിനകത്ത് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള ഇമോഷൻസ് ഉണ്ട്, ഗ്രീഫ് ഉണ്ട്, ഗിൽറ്റി, അങ്ങനത്തെ ഒരു ഇമോഷൻ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ എല്ലാവരുടെയും പല രീതിയിൽ നമ്മുടെ പല ഷെയ്ഡ്സിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. മലയാളത്തിൽ എന്താ
പെർഫോമൻസ് ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എന്തോ
പെർഫോമൻസ് ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ടുപേരും മത്സരിച്ചിട്ട് അഭിനയിച്ചേക്കുന്നത്. urvashi ആയാലും parvathy ആയാലും ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സ് ആയാലും ഭയങ്കരമായിട്ട് മത്സരിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റും.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
ആ തിയേറ്റർ കണ്ട എക്സ്പീരിയൻസ് തന്നെ എന്തായാലും. OTT കാണുന്നതിനേക്കാളും എഫക്റ്റ് എനിക്ക് തോന്നുന്നു തിയേറ്ററിലായിരിക്കും എന്തായാലും.
എനിക്ക് parvathy കഥാപാത്രം ചെയ്ത് തെറ്റാന്ന് തോന്നി. സെക്കൻഡ് ഹാഫ് കണ്ടപ്പോൾ മനസ്സിലായ അതിനൊരു കാരണമുണ്ട്. പടം മുഴുവനായിട്ട് കാണുക, ഒരു നല്ലൊരു ഫിലിമാണ്. നമ്മൾ കിരീടോ ഭരതമോ കാണുന്ന പോലെ വാത്സല്യം അങ്ങനത്തെ ഒരു മൂവിയാണ്. അങ്ങനത്തെ സിനിമ മലയാള സിനിമ ഉണ്ടായിട്ട് കുറേ നാളായി. ഇപ്പോൾ അടുത്ത കാലത്ത് പല സിനിമയും രണ്ടാമത് കാണാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഈ പടം എത്ര കണ്ടാലും മതിയാവില്ല. parvathythiruvothuം urvashi നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് അവാർഡും ഒരുപാട് നന്നായിട്ട് ഓടാൻ സാധ്യതയുള്ള ഫിലിമാണ്.
വിരലിലെണ്ണാവുന്ന രീതിയിലാണ് ഇറങ്ങുന്നത്. പിന്നെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് മലയാള സിനിമയിൽ സ്ഥാനം ലഭിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് നല്ലൊരു ഒരു ചിത്രം വന്ന് കാണാനുള്ള ഒരു അവസരമാണ് ullozhukku. തീർച്ചയായിട്ടും നല്ലൊരു ചിത്രമാണ്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ.